നമുക്കിന്നാണെങ്കിലേ അത്യാവശ്യമായിട്ടൊരു രണ്ട് മാങ്ങയുടെ ആവശ്യമുണ്ടായിരുന്നു അയല കറി വെക്കാൻ വേണ്ടിയിട്ട്. അതിന് നമ്മൾ നമ്മുടെ മാവിൽ പിടിച്ച മാങ്ങ പൊട്ടിക്കാനായിട്ട് വന്നതാണ്. ഇഷ്ടംപോലെ മാങ്ങ നിൽക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം രണ്ട് മാങ്ങ മതി. ശരി, അത് പിച്ചാം. ആ പൊട്ടിയെന്ന് തോന്നുന്നു. ഓക്കെ, ഇപ്പം നമ്മൾ കണ്ട താഴെ വീഴാതെ നമ്മുടെ കുപ്പിക്കകത്ത് മാങ്ങ നമ്മളിങ്ങനെ മാങ്ങ വെച്ച് ജാമ്പയ്ക്കായും എല്ലാം ഞങ്ങൾ ഇങ്ങനെയാണ് പിച്ചെടുക്കുന്നത്. അപ്പോൾ തറയിൽ വീഴാതെ ആവശ്യത്തിനുള്ള രണ്ട് മാങ്ങ പിച്ചിട്ടുണ്ടേ. അപ്പം ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അയലക്കറി വെക്കാനായിട്ടാണ് വന്നത്. ഇതൊരു സിമ്പിളായിട്ടുള്ള കറിയാണ്, പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഒരു കറിയാണ് ഇപ്പം നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പം ഇതുണ്ട്, ഇത് ഒരു നാല് അയലയോളം ഉണ്ട്. അത് അത്യാവശ്യം വലിപ്പമുള്ള അയലയായിരുന്നു. ഞാൻ പീസാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് എരി കുറവായിരിക്കും, ഒരു ഒന്നര സ്പൂണ്. തേങ്ങാക്കറിക്കൊക്കെ മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മതി, ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി, കൊച്ചുള്ളി. ഇത് നമുക്കിതിനകത്ത് കുറച്ച് വെള്ളമൊഴിച്ച് ഇത് അരച്ചെടുക്കാം. അതിനുശേഷം ദാ ഇതിലേക്ക് വേണ്ടുന്ന മാങ്ങയാണിത്. ഇപ്പം നമ്മളിപ്പം പൊട്ടിച്ചെടുത്ത മാങ്ങയാണ്. ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, നല്ല നാടൻ മാങ്ങ. ചിലപ്പോൾ തക്കാളിയുടെ ആവശ്യം വരത്തില്ല, പുളിയുണ്ട്. നല്ല എരിയുള്ള പച്ചമുളകാണ്. അതൊക്കെ അരിഞ്ഞിട്ട് മാങ്ങയൊക്കെ ആക്കി. മാങ്ങ ഇല്ലെങ്കിൽ സാരമില്ല, രണ്ട് പീസ് കുടംപുളി ഇടിയോ അല്ലെങ്കിൽ ഒരു നാരങ്ങ വലിപ്പത്തിൽ വാളംപുളി ഇടിയോ ചെയ്താൽ മതി. അതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടെ ഒക്കെ ഇടണം, അപ്പം നല്ല ടേസ്റ്റാണ്. പച്ച മാങ്ങ ആ അരിയുമ്പോഴുള്ള ആ ഒരു സൗണ്ട് കേട്ടോ, പച്ച ഫ്രഷ് മാങ്ങയുടെ അത്. ഇനി ഞാൻ പോയി ഇത് അരച്ചിട്ട് വരാവേ. വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് അങ്ങ് അരയരുത്, ഒരു മീഡിയം പരുവത്തിലേ ഇത് അരയാവുള്ളൂ, എങ്കിലേ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കുറച്ച് വെള്ളവും കൂടെ വേണം, നമുക്കത് ഒഴിച്ച് അടപ്പയിലോട്ട് വെക്കാം. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കൊടുക്കാം. അയലക്കറിക്ക് വേണ്ടിയുള്ള ഗ്രേവി അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ട് തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് മീനിട്ട് കൊടുക്കാനുള്ള സമയമായി. മീനിട്ട് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ മീനകത്തേക്കൊക്കെ അരപ്പ് പിടിക്കട്ടെ, ഇത് വേവട്ടെ. ഓക്കെ, നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ മണമൊക്കെ നന്നായി പിടിക്കട്ടെ. വരുന്നുണ്ട്. ഒരു സ്വല്പം കൂടെ ഒന്ന് പറ്റാനുണ്ട്. ഞാൻ വളരെ സിമ്മിലിട്ടേക്കാണ്. അത് ഒന്നുകൂടെ ഒന്ന് പറ്റി വരട്ടെ. എന്നാൽ അപ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാവേ. അയലക്കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇറക്കി വെച്ച് ഒരല്പം കറിവേപ്പില മേളിലിട്ട് കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഓക്കേ, വീഡിയോയും ഒക്കെ കണ്ട് എല്ലാവരും നമ്മളെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റുകളെല്ലാം രേഖപ്പെടുത്തണം, ലൈക്ക് അടിക്കണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.